നാല്. ത്രയാംഗസഹിതമുള്ള പാരായണക്രമം. കവചം, അർഗ്ഗളം, കിലകം എന്നീ മൂന്നംഗങ്ങളും അതിനുശേഷം ദേവീ മാഹാത്മ്യത്തിന്റെ പതിമൂന്ന് അധ്യായങ്ങളും പാരായണം ചെയ്യുക. ഏറ്റവും സുഗമവും ലളിതവും പ്രചാരമുള്ളതുമായ പാരായണക്രമമാണ് ഇത്. സങ്കീർണമായ മറ്റു ക്രമങ്ങളേക്കാൾ സാധാരണക്കാർക്ക് അനുയോജ്യമായ ഈ പാരായണക്രമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. കവചം. പാരായണസമയത്തും അതിനുശേഷവും സ്വന്തം ശരീരം, മനസ്സ്, ആത്മാവ് ഇവയുടെ രക്ഷയ്ക്കായി പാരായണം ചെയ്യുന്നതാണ് കവചം. ഇത് ഒരു കവചം പോലെ ഉപാസകനെ കാത്തുരക്ഷിക്കുന്നു. അർഗ്ഗളം. അർഗ്ഗളത്തിന് സാക്ഷ എന്നാണർത്ഥം. ദേവിയുടെ സന്നിധിയിലേക്കുള്ള കവാടങ്ങൾ തുറന്നുകിട്ടുവാനും അങ്ങനെ വിഘ്നങ്ങളകലുവാനും അർഗ്ഗളം ജപിക്കുന്നു. കീലകം. മനസ്സിൽ വന്ന ദേവീ സാന്നിധ്യത്തെ അവിടെത്തന്നെ ഉറപ്പിച്ചു നിർത്താനും വേഗം ഫലപ്രാപ്തി ലഭിക്കാനും കീലകജപം സഹായിക്കുന്നു. പതിമൂന്ന് അധ്യായങ്ങളും പാരായണം ചെയ്ത ശേഷം അപരാധക്ഷമാപണമന്ത്രം ജപിക്കുന്നു. നാം എത്രയൊക്കെ ശ്രദ്ധയോടെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താലും അറിയാതെ തെറ്റുകൾ വന്നു ചേരുക സ്വാഭാവികമാണ്. അതിനു പരിഹാരമായാണ് അപരാധക്ഷമാപണമന്ത്രം ജപിക്കുന്നത്. അഞ്ച്. നവാംഗസഹിതമുള്ള പാരായണക്രമം. ഒന്ന്. ന്യാസം. രണ്ട്. ആവാഹനം. മൂന്ന്. നാമാനി. നാല്. അർഗ്ഗളം. അഞ്ച്. കീലകം. ആറ്. ഹൃദയം. ഏഴ്. ദളം. എട്ട്. ധ്യാനം. ഒമ്പത്. കവചം എന്നിവയാണ് നവാംഗങ്ങൾ. ഇവ ആദ്യം ജപിച്ച ശേഷം ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുക. ആറ്. നവാക്ഷരീമന്ത്രസഹിതമുള്ള പാരായണക്രമം. ദേവീ മാഹാത്മ്യ പാരായണത്തിന് ആദ്യവും അവസാനവും നവാക്ഷരീമന്ത്രം മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുന്ന പതിവുണ്ട്. ഓരോ അധ്യായത്തിന്റെയും ആദ്യവും അവസാനവുമോ ഓരോ ശ്ലോകത്തിന്റെയും ആദ്യവും അവസാനവുമോ നവാക്ഷരീമന്ത്രം ജപിക്കുന്ന പതിവുമുണ്ട്. ഇതൊക്കെ കൂടുതൽ സുഗമമായ ഫലസിദ്ധിയെ നൽകുന്നു. ശാപോദ്ധാരവിധി. പൂർവശാപങ്ങൾ മൂലമുണ്ടാകാവുന്ന പ്രതിബന്ധങ്ങൾ തരണം ചെയ്യുന്നതിന് ദേവീ മാഹാത്മ്യ പാരായണത്തിനു പ്രാരംഭമായി ഇനി പറയുന്ന ശാപോദ്ധാരമന്ത്രം ഏഴുതവണ ജപിക്കണം. ഓം ഹ്രീം ക്ലീം ശ്രീം ക്രാം ക്രീം ചണ്ഡികാദേവൈറെ ശാപാനുഗ്രഹം കുരു കുരു സ്വാഹ. ഉൽക്കീലനവിധി. ഇഷ്ടഫലസിദ്ധിക്ക് പ്രതിബന്ധമായി വരാനിടയുള്ള ഘടകങ്ങളെ ഒഴിവാക്കുന്നതിന് ദേവീ മാഹാത്മ്യ പാരായണത്തിനു പ്രാരംഭമായി ഇനി പറയുന്ന ഉൽക്കീലനമന്ത്രം ഇരുപത്തിയൊന്ന് തവണ ജപിക്കണം. ഓം ശ്രീം ക്ലീം ഹ്രീം സപ്തശതി ചണ്ഡികെ ഉൽക്കീലനം കുരു കുരു സ്വാഹ.